ബഹുമാന്യനും പ്രിയങ്കരനുമായ നമ്മുടെ എല്ലാം ഇടയിൽ നല്ലൊരു പ്രസംഗം ഇവിടെ കാഴ്ചവെച്ച മന്ത്രി ശ്രീ പ്രസാദ്, ഞാൻ അഭിഭാഷകനായി ഹൈക്കോടതിയിൽ പ്രാക്ടീസ് ചെയ്ത കാലത്തെ ഓർമ്മകൾ മാത്രമല്ല, നിയമസമീക്ഷ എന്ന് പറയുന്ന ശ്രദ്ധേയമായ ഒരു ആനുകാലിക പ്രസിദ്ധീകരണം ഞങ്ങൾ അഭിഭാഷകർക്കിടയിൽ അത് ജസ്റ്റിസ് സുകുമാരൻ സാറിൻ്റെ ക്രാന്തദർശിത്വമുള്ള അദ്ദേഹത്തിൻ്റെ ചിന്താധാര നിർദ്ദേശം ചെയ്തതാണ്. അങ്ങനെ എല്ലാ സമസ്ത മേഖലകളിലും തൻ്റെ പങ്ക് വഹിച്ച ഒരു ന്യായാധിപൻ, ഏറെ പ്രിയങ്കരനായ ബഹുമാനായ ജസ്റ്റിസ് കെ സുകുമാരൻ, സ്വാഗത പ്രഭാഷണം നടത്തിയ നളിനപ്രഭ, ശ്രീ മുഖ്യപ്രഭാഷകനായ ശ്രീ കരിവെള്ളൂർ മുരളി, വേദിയിലും സദസ്സിലുമായി സന്നിഹിതരായിട്ടുള്ള മറ്റ് വിശിഷ്ട വ്യക്തികളെ, സഹോദരി സഹോദരന്മാരെ, വാസ്തവത്തിൽ എനിക്കൊരു അപൂർവമായ ബഹുമതി ലഭിച്ചിട്ടുള്ളത് ഞാൻ ഗവർണറാകുന്നതിന് മുമ്പ് തന്നെ ഔദ്യോഗികമായ ഒരു പരിവേഷവും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലാണ്. വാസ്തവത്തിൽ മത്സ്യങ്ങളുടെ മീനെന്ന് പറഞ്ഞാൽ മീൻ ഇവിടെ പറയും, മലബാർ വ്യത്യസ്തമായിട്ടാണ് പറയുക, മീനിനേക്കാൾ മത്സ്യം എന്ന് പറയാറുണ്ട്. മീനിൻ്റെ രുചിയെക്കുറിച്ച് റസലിൻ്റെ പുസ്തകം അത് പ്രകാശനം ചെയ്യുന്ന അക്കാലത്ത് കിട്ടിയ അവസരം ഞാൻ ഓർക്കുന്നു. അതുപോലെ തന്നെ ഷാഹുൽ അദ്ദേഹത്തിൻ്റെ പുസ്തകവും അത് പക്ഷേ ഗവർണറായ ശേഷമാണെന്ന് എനിക്ക് തോന്നുന്നത്, അതും പ്രകാശനം ചെയ്യാൻ അവസരം ലഭിച്ചു. അപ്പം ഞാൻ ഓർക്കുകയായിരുന്നു, ചങ്ങനാശ്ശേരിക്കാരിയായ അദ്ദേഹത്തിൻ്റെ ധർമ്മപത്നിയും കോട്ടയത്ത് ജനിച്ച അദ്ദേഹവും കോഴിക്കോട് ഈ ആലപ്പുഴയുടെ അവിഭാജ്യ ഘടകമായി ഇവിടെ എത്തിയിരിക്കുന്നു. ഞാൻ അദ്ദേഹത്തോട് ഇപ്പം ചോദിക്കുകയുണ്ടായി, 2-3 പാലങ്ങൾ വരുന്നതിന് മുമ്പ് ഇപ്പം നമ്മുടെ ചങ്ങനാശ്ശേരി ആലപ്പുഴ റൂട്ടിൽ ആ പാലം വരുന്നത് വരെ അവിടെ ഇറങ്ങി മറ്റൊരു ബസ്സിൽ കയറി പോരുക. അതുപോലെ തകഴിയെ സംബന്ധിച്ച് പാലം വരുന്നതിന് മുമ്പത്തെ സ്ഥിതി ഞാൻ ഓർത്തുപോയി.
തണ്ണീർമുക്കം ബണ്ട് വന്ന കാലഘട്ടം ഞാൻ ഓർത്തുപോയി. അപ്പൊ അങ്ങനെ ഈ രണ്ട് ജില്ലകളെ സംബന്ധിച്ച് ബന്ധിപ്പിച്ചപ്പോൾ ഈ രണ്ട് ജില്ലകളെ പറ്റിയുമുള്ള ഒട്ടേറെ അനുഭവങ്ങൾ അദ്ദേഹത്തിൻ്റെ പുസ്തകത്തിൽ എനിക്ക് വായിക്കാനിടയായി. കോട്ടയം, അതിനുശേഷം നമ്മെ സംബന്ധിച്ചിടത്തോളം പൂച്ചാക്കൽ, അങ്ങനെയുള്ള ഈ കാര്യങ്ങളിലൂടെ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധേയമായ ഞാൻ പുറത്തിറക്കിയ അന്നത്തെ പുസ്തകത്തിൽ നാടകത്തെപ്പറ്റി മാത്രമല്ല, കലയെപ്പറ്റി മാത്രമല്ല, ഒരു ചെറിയ അതല്ല രാഷ്ട്രീയമായിട്ടൊന്നും പറഞ്ഞിട്ടില്ല. പക്ഷെ ഒരു കാലഘട്ടത്തിന് മുഴുവൻ ചിത്രവും ഞാൻ കൂടി ജനിച്ച ഈ ജില്ല, ഞാൻ കോഴിക്കോട്ടുകാരായിട്ടാണ് അറിയപ്പെടുന്നത്, സുന്ദരൻ കല്ലായി ഇവിടെ ഉണ്ട്. കോഴിക്കോട്, ഞാൻ കോഴിക്കോടാണെന്നുള്ള ധാരണ മാറുന്നത് ഈ അടുത്ത കാലത്താണ്. എൻ്റെ ഒരു 50 കൊല്ലം തികയുന്ന അവസരത്തിൽ ഒരു സോവനീർ ഇറക്കുകയും അതിനെപ്പറ്റി കേരള ഗവർണർ മറ്റും കോഴിക്കോട്ട് വന്ന് പ്രസംഗിച്ചപ്പോഴാണ് ഞാൻ ആലപ്പുഴ ജില്ലക്കാരനാണെന്നുള്ളത് പൊതുവിൽ അറിയാനിടയായിട്ടുള്ളത്. അപ്പൊ അങ്ങനെ എനിക്കൊരു വലിയ സവിശേഷതയുള്ളത്, എൻ്റെ പൊങ്ങച്ചം പറയല്ല, തിരുവിതാംകൂറിൽ 21 വയസ്സ് വരെ ഞാൻ വെൺമണിയിലെ നമ്മുടെ ആലപ്പുഴ ജില്ലയിൽ എൻ്റെ വിദ്യാഭ്യാസ കാലഘട്ടം ഡിഗ്രി വരെ ഉള്ളത്. തുടർന്ന് ഞാൻ മലബാറിൽ ഏതാണ്ട് ഇപ്പോൾ ഒരു 10-40 കൊല്ലത്തിലധികം അവിടെ താമസിക്കുന്നു. അതിനിടയിൽ സെൻട്രൽ ഗവൺമെൻറ് സ്റ്റാൻഡിംഗ് കൗൺസിലായി 2001 വന്നതോടെ ഏതാണ്ട് സ്ഥിരതാമസവും പ്രാക്ടീസുമെല്ലാം കൊച്ചിയിലായി. അങ്ങനെ തിരുവിതാംകൂർ, കൊച്ചി, മലബാർ ഈ ജീവിതത്തിൻ്റെ എല്ലാ ഘട്ടങ്ങളെ സംബന്ധിച്ചും ചരിത്രത്തെക്കുറിച്ചും ഒക്കെ പഠിക്കാൻ ശ്രമിക്കുന്ന ഒരു വിദ്യാർത്ഥി എന്ന നിലയിൽ ഇന്ന് രാവിലെ എന്നെ നിർബന്ധിച്ച് കാപ്പി കുടിക്കണമെന്ന് പറഞ്ഞ് കൊണ്ടുപോയപ്പോൾ അവിടെ കിട്ടിയ ഭക്ഷണം, അപ്പം ഞാനിങ്ങനെ ഓർത്തു, മട്ടൺ ഇഷ്ടുവും അതുപോലെ തന്നെ ഐറ്റംസ് മൂന്നെണ്ണം. അപ്പോൾ ഈ മലബാറിലെ ഭക്ഷണവും ഇതും തമ്മിലുള്ള വ്യത്യാസം ആ നിമിഷത്തിൽ എനിക്ക് തോന്നി. അപ്പോൾ എൻ്റെ നാട്ടിലെ ഞാൻ ഇപ്പോഴും എൻ്റെ രുചി ഈ ചോറൊക്കെ വരുമ്പോൾ വെള്ളച്ചോറ്, വൈറ്റ് അരിയാണ് കോഴിക്കോടുമൊക്കെ ഉള്ള ഉണ്ടാവുക, സുന്ദരം അറിയാമല്ലോ. പക്ഷെ ഇവിടുത്തെ തവിട് കൂടിയുള്ള നമ്മുടെ കുട്ടനാടൻ്റെ അരി, അപ്പൊ ഇതിൻ്റെ വ്യത്യാസം ഞാൻ എൻ്റെ വീട്ടിൽ ഇപ്പോഴും അത് തന്നെ വേണമെന്ന് നിർബന്ധമുള്ളത് എനിക്ക് വേണ്ടി എൻ്റെ ഭാര്യയും അത് തയ്യാറാക്കി വയ്ക്കും. എൻ്റെ മക്കൾ ആരും ആ അരി ഉപയോഗിക്കാറില്ല, കാരണം അവർക്ക് ഈ വൈറ്റ് അരി അതാണ് ശീലം. അപ്പൊ ഈ വ്യത്യാസങ്ങളെല്ലാം അദ്ദേഹത്തിൻ്റെ പുസ്തകം ഞാൻ അന്നത്തെ പുസ്തകത്തിൻ്റെ ഓർമ്മ എന്നിലൂടെ കടന്നു പോവുകയാണ്, പച്ചപിടിച്ച് നിൽക്കുകയാണ്. സമഗ്രതയിൽ ഒരു സമൂഹത്തെ കാണാൻ സാധിക്കുന്ന ഒരു സമഗ്രത അവകാശപ്പെടാവുന്ന സാഹിത്യകാരൻ, കലാകാരൻ, മികച്ച അധ്യാപകൻ, അതിനൊക്കെ അപ്പുറത്ത് ഏറ്റവും വലിയ മനുഷ്യസ്നേഹിയായി എനിക്കദ്ദേഹത്തെ കാണാൻ കഴിയുന്നു എന്നുള്ളത് തീർച്ചയായും അഭിമാന പുരസ്സരം അദ്ദേഹത്തെ അനുമോദിക്കാൻ ഈ അവസരം ഞാൻ ഉപയോഗിക്കുകയാണ്.
75 നാടകങ്ങളിലാണ് ഈ സുന്ദരൻ കല്ലായി അദ്ദേഹത്തിന് അവസരം കൊടുത്തത്. നമ്മൾ ആലോചിക്കുന്നത്, ഇതിൻ്റെയൊക്കെ അവസരം കിട്ടുക എന്ന് പറഞ്ഞാൽ വലിയ അവസരമാണ് മനുഷ്യനെ വളർത്തുന്നത്. What is education? Education is the manifestation of perfection within a human being. ഗാന്ധിജിയുടെയും വിവേകാനന്ദന്റെയും ഒക്കെ വാക്കുകളാണ്. ഒരുവനിൽ അന്തർലീനമായ സർഗശക്തിയുടെ കണ്ടെത്തലാണ്, ബഹിസ്ഫുരണമാണ്, അതിനെ പുറത്ത് കൊണ്ടുവരലാണ് വിദ്യാഭ്യാസമെന്ന് നമ്മെ പഠിപ്പിച്ച വാർത്താ വിദ്യാഭ്യാസ പദ്ധതി ഉൾപ്പെടെ വിവേകാനന്ദന്റെ വാക്കുകൾ ഉൾപ്പെടെ ഞാൻ ആലോചിക്കുകയാണ്. അങ്ങനത്തെ പ്രക്രിയയിലാണ് ഞാൻ സുന്ദരൻ കല്ലായി അനുമോദിക്കുന്നു. 75 നാടകങ്ങളിൽ അവസരം നൽകിക്കൊണ്ട് ഒരുപക്ഷെ ഈ പ്രതിഭയെ കണ്ടെത്തി ഇത്രത്തോളം കൊണ്ടെത്തിക്കാൻ സാധിച്ചത്, സമഗ്രമായി അദ്ദേഹത്തെ അവതരിപ്പിക്കാൻ സാധിച്ചത് സുന്ദരൻ കല്ലായിയുടെ കൂടി മികച്ച പ്രവർത്തനം കൊണ്ടാണ്. നമ്മളൊന്ന് ആലോചിക്കുക, യേശുദാസിന്റെ ഒരു വരിയെങ്കിലും മൂളാത്ത, കുറേ വർഷം ബാത്റൂമിലോ അല്ലെങ്കിൽ സ്വകാര്യമായിട്ടെങ്കിലും മൂളാത്ത ഒരു മലയാളിയും ഉണ്ടാകില്ല. നമ്മുടെ നാടിന് കിട്ടിയ ഏറ്റവും വലിയ പുണ്യമായി ഗാനഗന്ധർവനെ നമ്മളെല്ലാവരും അംഗീകരിക്കുന്നു. പക്ഷെ മറ്റൊരു തരത്തിൽ ചിന്തിച്ചാൽ നമ്മൾ ആലോചിക്കുക, എത്രയെത്ര യേശുദാസന്മാർ നമുക്കിടയിൽ ജനിച്ചു, ജീവിച്ചു, മരിച്ചു, ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. പ്രശ്നം, ക്വസ്റ്റ്യൻ, നമുക്കവരെ കണ്ടെത്താൻ സാധിക്കുമോ എന്നുള്ളതാണ്. ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പ്രസംഗത്തിൻ്റെ അതിൻ്റെ അന്തർധാരകൾ പരിശോധിച്ചാൽ അവാർഡ് നൽകുന്നതിനെ പറ്റിയൊക്കെ പറഞ്ഞപ്പോൾ അതെല്ലാം നമ്മളൊരു സാധനാപാഠമാക്കേണ്ട വാക്കുകളാണ് അദ്ദേഹത്തിലൂടെ കടന്നു വന്നത്. ഇത് കണ്ടെത്താൻ നമ്മുടെ വിദ്യാഭ്യാസ പദ്ധതിക്ക് സാധിക്കുന്നു. ഒരുപക്ഷെ എഴുത്തും വായനയും അതിനുള്ള അപൂർവ സന്ദർഭമായി ഞാൻ കരുതുകയാണ്. ഈ അവസരമുണ്ട്. യേശുദാസ് മാത്രമല്ല, മമ്മൂട്ടിയെ പോലെ, മോഹൻലാലിനെ പോലെ നമ്മൾ ആലോചിക്കുക, എത്ര എത്ര മോഹൻലാലുമാര്, എത്ര എത്ര മമ്മൂട്ടിമാര് നമുക്കിടയിൽ ജീവിച്ചിട്ടുണ്ട്, ഇപ്പോഴും ജീവിക്കുന്നുണ്ട്. പക്ഷെ അവരെ കണ്ടെത്തി അവതരിപ്പിക്കുമ്പോഴാണ് അവരുടെ കഴിവുകൾ ഭാവി തലമുറയ്ക്കുള്ള മുതൽക്കൂട്ടായി മാറുന്നത്. ഇപ്പൊ സിനിമയുടെ, ഞാൻ ആദ്യം സിനിമ കാണാൻ പോകാൻ സാധിക്കാത്തയാളാണ്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഇപ്പോഴേ നമ്മുടെ ഫ്ലവേഴ്സിലാണെന്ന് തോന്നുന്നു ഒരു ഏറ്റവും നല്ല കുട്ടികളെ പാട്ട് പാടുന്നതിൽ അവർക്കുള്ള കഴിവിനെ അതിനെ ഉയർത്തിക്കൊണ്ടുവരാൻ വേണ്ടിയുള്ള സൂപ്പർ ഗീതങ്ങൾ, അതിൻ്റെ പേര് ഞാൻ ഓർക്കുന്നില്ല. അതിൽ നിങ്ങൾ നോക്കുക, 12 വയസ്സിൽ താഴെയുള്ള കുട്ടികളെ ഒരു 2, 3, 3, 4 കൊല്ലമായി അവരവതരിപ്പിക്കുകയാണ് പാട്ട്. ആ പാട്ടിൽ എവിടെയെങ്കിലും ഇന്നത്തെ ഒരു പാട്ട് ഏതെങ്കിലും ഒരു കുട്ടി അവതരിപ്പിച്ചതായി കഴിഞ്ഞ ഒരു 4-5 കൊല്ലത്തിനിടയിൽ നമ്മുടെ നാട്ടിൽ പ്രാധാന്യം കിട്ടിയ, ഞാനതിനെ വിമർശിക്കുകയല്ല, ഒരു പാട്ട് ഏതെങ്കിലും കുട്ടി അവതരിപ്പിച്ചായി കാണാൻ സാധിക്കുമോ? 50 കൊല്ലം മുമ്പുള്ള വയലാർ, അതല്ലെങ്കിൽ തമുകറ പുരുഷോത്തമൻ 60 കൊല്ലം മുമ്പ്, ഇവരൊക്കെ തലമുറകൾ തലമുറകളിലേക്ക് പോവുകയാണ്. ഒരു 100 കൊല്ലം കഴിഞ്ഞാലും ആ പാട്ടുകളെല്ലാം ഉണ്ടാവും, യേശുദാസിൻ്റെ പാട്ടുകളുണ്ടാവും. പക്ഷെ നമ്മൾ നായകൻ നായിക എന്ന് പറഞ്ഞ ആളുകളെ പറ്റി ഞാനും പ്രസാദും ചിന്തിക്കുമ്പം അവര് ഒരു 50 കൊല്ലം മുമ്പുള്ള മലയാള സിനിമയിലെ നായകൻ ആരെന്ന് ചോദിച്ചാൽ എത്ര പുതിയ കുട്ടികൾക്ക് ഉത്തരം നൽകാൻ സാധിക്കും? നമ്മൾ കരുതിയ വലിയ വലിയ ആളുകളൊക്കെ മൺമറഞ്ഞു പോയവരൊക്കെ നമ്മുടെ സ്മൃതിപഥത്തിൽ നിന്നും എന്നേക്കുമായി നഷ്ടപ്പെട്ടു എന്ന് കരുതേണ്ടി വരുമ്പോഴാണ് സംഗീതത്തിലൂടെ, പാട്ടിലൂടെ, അത്തരത്തിലുള്ള സിനിമാ ഗാനങ്ങളിലൂടെ തലമുറകൾ തലമുറകളായി ഇത് മാറുകയാണ്. ഈ മർമ്മം മനസ്സിലാക്കാൻ ബഹുമാനപ്പെട്ട കരിവെള്ളൂർ മുരളിയെപ്പോലുള്ള ആളുകൾ കൂടുതൽ ചിന്തിക്കണം. ഞാൻ അങ്ങയെപ്പറ്റി, സുന്ദരനെ പറ്റി ഞാൻ അദ്ദേഹത്തോട് പറയുകയുണ്ടായി. ഇത് കണ്ടെത്താനുള്ള സാധ്യത നമുക്ക് എല്ലാവർക്കും നടത്തണം. കക്ഷി രാഷ്ട്രീയമല്ല, സാഹിത്യ അക്കാദമിയോ അല്ലെങ്കിൽ സംഗീത നാടക അക്കാദമിയോ ഒന്നുമല്ല, അതിനപ്പുറത്ത് സമൂഹത്തിന് സാധിക്കും. അവിടെയാണ് ആ രംഗത്ത് ഞാൻ 1000 പൗർണമിയുടെ നിലാപ്രഭയിൽ പൂച്ചാക്കൽ ഷാഹുലിനെ കാണുന്നത്. ഒരുപക്ഷെ എഴുത്തുകാരെ പറ്റിയുള്ള ഒരു വലിയ പഠനത്തിൽ നമ്മൾ തുടങ്ങിയാൽ 60 വയസ്സിന് ശേഷം എഴുതിയവരെ, എഴുതി തുടങ്ങിയവർ വിശ്വസാഹിത്യത്തിലെ പ്രതിഭകളുടെ കൂട്ടത്തിൽ ഒട്ടേറെ ഉണ്ടെന്ന് കാണാൻ സാധിക്കും. ഞാൻ ഏറ്റവും ഇഷ്ടപ്പെട്ട, എൻ്റെ ഏറ്റവും ആത്മമിത്രമായിരുന്ന നമ്മുടെ MP Veerendrakumar. വീരേന്ദ്രകുമാറിൻ്റെ ആദ്യത്തെ പുസ്തകം എപ്പോഴാണ് എഴുതിയത്? 62-ാമത്തെ വയസ്സിലാണ്. അതിനുശേഷം അദ്ദേഹം എഴുതിയ പുസ്തകത്തിന് കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡും എല്ലാം കിട്ടി. അതുപോലെ തന്നെ വലിയ അവാർഡ്, നമ്മളെല്ലാം കരുതുന്ന ദേശീയ നിലവാരത്തിലുള്ള ഏറ്റവും വലിയ അവാർഡ് അദ്ദേഹത്തിന് ലഭിക്കുകയുണ്ടായി. എഴുത്ത് തുടങ്ങിയതെപ്പോഴാണ്? 62-ാമത്തെ വയസ്സിലാണ് അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ പുസ്തകം. പുസ്തകത്തിൻ്റെ പേര് ഞാൻ പറയുന്നില്ല.
അത് പറഞ്ഞാല് പ്രസാദിന് സന്തോഷമാവും. ഞാൻ ഉൾക്കൊള്ളുന്ന പാർട്ടിയാണ് അയോധ്യ പ്രശ്നമൊക്കെ ഉണ്ടായ പശ്ചാത്തലത്തിൽ കാണാൻ രണ്ട് മൂന്നെണ്ണം എഴുതിയത് ആ സമയത്താണ് ആദ്യമായിട്ട്. അപ്പൊ ഇനി ഞാൻ പറയുന്നത് എഴുത്തും വായനയും അന്യമാകാൻ പാടില്ല. എഴുത്തും വായനയും ഇല്ലാത്ത ഒരു കാലഘട്ടത്തിലേക്ക് നമുക്ക് പോകാൻ സാധിക്കില്ല. കേരളത്തെ പറ്റി ഞാൻ കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല. ഇന്ന് ഉത്തരേന്ത്യയിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കുന്ന, കഴിഞ്ഞ കൊല്ലം ഏറ്റവും കൂടുതൽ വിറ്റഴിച്ച പുസ്തകം ഏതെന്ന് ചോദിച്ചാൽ അത് ഔറംഗസേബിന്റെ ഫാമിലിയെ ബന്ധപ്പെടുത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ മൂത്ത ജ്യേഷ്ഠനെ പറ്റിയുള്ള പുസ്തകം ഉൾപ്പെടെയുള്ള ഹിന്ദി ഉറുദു പുസ്തകങ്ങളാണ് ഏറ്റവും കൂടുതൽ ആകർഷകമായി പോയത്. നോവലിനേക്കാൾ അപ്പുറം ക്ലാസിക്കിനോട് ബന്ധപ്പെട്ട നോവലിന് പ്രാധാന്യം കിട്ടുകയും അത് വിറ്റഴിക്കുകയും ചെയ്യുന്ന സ്ഥിതിവിശേഷമുണ്ടായപ്പോൾ ഇന്ന് ബോംബെയിലെ സിനിമാ രംഗം, ഞാനവിടെ ഗോവയിലിരുന്നപ്പോൾ അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള നമ്മുടെ സിനിമയുടെ ഏറ്റവും വലിയ മേള നടക്കുന്നത് ഗോവയിലായതുകൊണ്ട് എനിക്കറിയാം. ഞാനതൊക്കെ വായിച്ചു പഠിക്കാൻ ശ്രമിച്ചതാണ്. ബോംബെയിൽ കേന്ദ്രീകരിച്ചുകൊണ്ട് സിനിമയ്ക്ക് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് ബോധ്യപ്പെട്ട് ഇന്ന് ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിലേക്ക്, അല്ലെ അവിടുത്തെ ചെറിയ നഗരങ്ങളിലേക്ക് സിനിമ മാറിക്കൊണ്ടിരിക്കുകയാണ്. ബോംബെ ഇദ്ദേഹത്തെ പറ്റി പ്രസംഗിച്ച അവസരം സ്വാഗത പ്രാസംഗം പറഞ്ഞല്ലോ, ചെന്നൈ പോകാൻ സാധിക്കുന്ന, അന്നത്തെ മദ്രാസിൽ പോകാൻ സാധിക്കില്ല എന്നതുകൊണ്ട് അദ്ദേഹത്തിന് അവസരങ്ങൾ നഷ്ടപ്പെട്ടു എന്നുള്ള സൂചന അതിലുണ്ട്. പക്ഷെ ഇന്ന് ചെന്നൈയാണോ വലുത്? ചെന്നൈക്ക് ആ പ്രാധാന്യം നഷ്ടപ്പെട്ടു കഴിഞ്ഞില്ലേ? ഇപ്പൊ കാലത്തിന്റെ ഗതിപ്രവാഹത്തിൽ ജനസഞ്ചയങ്ങളുടെ ചിന്തകളിലേക്ക് കടന്നു ചെല്ലാൻ സാധിക്കണം. അവിടെയാണ് വാസ്തവത്തിൽ ഷാഹുൽ, എനിക്ക് ഷാഹുലിനേക്കാൾ മുമ്പ് ബന്ധമുള്ള ആള് വാസ്തവത്തിൽ റസലാണ്. ഒട്ടേറെ കേരള കൗമുദിയുടെയും ഒക്കെ ഒട്ടേറെ പത്രപ്രവർത്തകരുള്ള വേദിയാണ്. ഞാൻ ചോദിക്കട്ടെ, റസൽ എന്ന് പറഞ്ഞ ആ പത്രപ്രവർത്തന മേഖലയിലെ ശ്രദ്ധേയനായ അദ്ദേഹത്തിന് ഒരാളെങ്കിലും അദ്ദേഹത്തിനെതിരായിട്ട് എന്തെങ്കിലും ഒരു വാക്ക് പറയും? സോ വിന്നോവറിങ് പ്രോസസ്സാണ്. അദ്ദേഹത്തിനോട് കാര്യം വിളിച്ചു പറഞ്ഞാൽ വാസ്തവത്തിൽ ഇന്ന് വൈകുന്നേരം തിരുവനന്തപുരത്ത് ഒരു പ്രധാന പരിപാടി ഉള്ളതുകൊണ്ടാണ് ഞാൻ അടിച്ചേൽപ്പിച്ചപ്പോൾ രാവിലെ അതിലെ പ്രസാദ് ഹോട്ടലിൽ കൂടെ വന്നു, സുകുമാരൻ സാറുണ്ട്. ഇന്ന് വൈകുന്നേരം ഒരു സമ്മേളനം ഉണ്ടാകുന്ന ഞാൻ രണ്ടാം ദിവസം ഞാൻ ഉദ്ഘാടകനായി അവർ വെച്ചിരിക്കുന്നത്. അത് പോകാതിരിക്കാൻ സാധിക്കാത്ത വയലാറിൻ്റെ 10 ദിവസത്തെ പരിപാടികളാണ്, രണ്ടാം ദിവസമാണ് പോകണം എന്നുള്ളത് കൊണ്ടാണ് ഞാനിവിടെ ചോദിച്ച് റിക്വസ്റ്റ് ചെയ്ത് എന്നെ വൈകുന്നേരത്തെ പരിപാടി നിശ്ചയിച്ചിരുന്നത് മുന്നോട്ടാക്കിയത്. അതൊരു ബഹുമതിയായി ഞാൻ കരുതുന്നു. പ്രസാദിന്റെ ശ്രദ്ധേയമായ പ്രസംഗം, ഞങ്ങൾ രണ്ടുപേരും അടുത്തടുത്ത ഗ്രാമങ്ങളിൽപ്പെട്ടവരാണ്.
ആ അടുത്തടുത്ത ഗ്രാമത്തിൽപ്പെട്ടപ്പോൾ ബിനോയ് വിശ്വന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ ഫ്രണ്ടാണ്. അപ്പൊ അത് പറഞ്ഞ പാർട്ടി കുഴപ്പമാവും, ഞാനത് പറയുന്നില്ല. മലയാള മനോരമ ഒരു 20 കൊല്ലം മുമ്പാണെന്ന് തോന്നുന്നു, ജൂൺ 1-ാം തീയതി ഒരു സപ്ലിമെന്റ് ഇറങ്ങി. ആ സപ്ലിമെന്റിൽ അഞ്ച് കേരളത്തിലെ പ്രധാനപ്പെട്ട രാഷ്ട്രീയ നേതാക്കന്മാരോട് നിങ്ങൾക്ക് വീണ്ടും ഒരു വിദ്യാർത്ഥി ജീവിതം തിരിച്ചു കിട്ടിയാൽ നിങ്ങൾ നിങ്ങളുടെ ഏത് എതിരാളിയാണ് കൂട്ടുകാരനാകാൻ ആഗ്രഹിക്കുക എന്നുള്ളൊരു ഫീച്ചറായി. ബിനോയ് എൻ്റെ പേരാണ് എഴുതിയത്, അത് വിശദീകരിച്ചു. ഞാനതിൻ്റെ കോപ്പി എൻ്റെ കൈവശമില്ല, ബിനോയ്ക്കറിയാം. അപ്പൊ ഇത് വരുമ്പോ എങ്ങനെയാണ് ബന്ധങ്ങൾ? What is democracy? ജനാധിപത്യം റൈറ്റ് ടു ഡിഫറാണ്. Right to differ. നിങ്ങൾ ഭരണത്തിന്റെ ഏറ്റവും ഉയർന്ന തലത്തിലിരിക്കുകയാണ്, ഭരണചക്രം തിരിക്കുന്നയാളാണ്, ഗവർണറാണ്, മുഖ്യമന്ത്രിയാണ്. അവരുടെ മുഖത്ത് നോക്കി സാധാരണ പൗരന് പറയാനുള്ള അവകാശം, sir you are doing a wrong thing, നിങ്ങൾ ചെയ്ത തെറ്റാണെന്ന് പറയാനുള്ള പൗരന്റെ അവകാശമാണ് ജനാധിപത്യത്തിന്റെ മർമ്മം എന്നുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നു. ഒരു ചോദ്യം ചോദിച്ചാൽ സുബാർ സാറിന് ഇഷ്ടപ്പെടുമോ എനിക്കറിയില്ല. Who is supreme? Who is supreme under the system, under the constitution? ഈ ചോദ്യത്തിന് ഉത്തരം തേടുമ്പോഴാണ് whether governor is supreme in a state, പത്ര ഇത് വിവാദം ഉണ്ടാക്കല്ലേ, whether chief minister is supreme in a state. മുകളിലുള്ളവരെ പറ്റി ഞാൻ പറയുന്നില്ല, രാഷ്ട്രപതിയോ പ്രധാനമന്ത്രിയോ ഒന്നും പറയുന്നില്ല. Whether executive supreme, whether Supreme Court of India is supreme. അങ്ങനെയാണെങ്കിൽ സാർ ഞാൻ ചോദിക്കുന്നു, എന്തിനാണ് ഭരണഘടനയുടെ 395-ാം വകുപ്പ് എഴുതി ചേർത്തത്? അല്ലെങ്കിൽ ഭരണഘടന ആരും എഴുതാത്തൊരു വകുപ്പാണ്. എന്താണെന്നറിയാമോ? ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം നൽകിയ നിയമം, ബ്രിട്ടീഷ് പാർലമെന്റ് പാസാക്കിയ നിയമം, ആ നിയമം റദ്ദു ചെയ്തുകൊണ്ട് നമ്മുടെ പൂർവികർ ഭരണഘടനയിൽ അത് നിർബന്ധപൂർവ്വം എഴുതി ചേർത്തത് എന്തുകൊണ്ടാണ്? വൈ? അങ്ങനെ എഴുതി ചേർത്തില്ലായിരുന്നെങ്കിൽ നമ്മുടെ ഈ സ്വാതന്ത്ര്യം മന്വന്തരങ്ങളിലൂടെ കടന്നു വന്ന ഒരു മഹാസംസ്കാരം, ചരിത്രത്തിലെ ഏറ്റവും വലിയ ആ സാംസ്കാരിക എല്ലാത്തിനെയും ഉൾക്കൊണ്ട വിശാലതയുടെ വിശ്വമാനവികതയുടെ പ്രതീകമായ ഭാരതത്തിന്റെ, ഇന്ത്യയുടെ സ്വാതന്ത്ര്യം ബ്രിട്ടീഷുകാരുടെ ഗിഫ്റ്റായി മാറുമായിരുന്നു. ബ്രിട്ടീഷുകാർ നിയമം ഉണ്ടാക്കി, അവർ സ്വാതന്ത്ര്യം തന്നു. അതുകൊണ്ട് അതിനെ ഡിലീറ്റ് ചെയ്യാൻ പ്രൊവിഷൻ ഉണ്ടാക്കി. അതാണ് ഭരണഘടനയുടെ ലാസ്റ്റിലുള്ള 395. ആ സമയത്താണ് വാസ്തവത്തിൽ അതിൻ്റെ ബദൽ എന്നുള്ള നിലയിലാണ് First sentence പിന്നീട് അവിടെ എഴുതി, വി the people. ആരാണ് ഉടമസ്ഥൻ? ആരാണ് ഏറ്റവും കൂടുതൽ മേധാശക്തിയുള്ള ആള്? ആരാണ് പരമാധികാരി? ആ പരമാധികാരം ജനങ്ങൾക്കാണെന്നുള്ളത് കൊണ്ടാണ് വാസ്തവത്തിൽ അങ്ങനെ പ്രവർത്തിക്കുന്നവരെ കാലത്തിനപ്പുറം ജനങ്ങൾ സ്നേഹിക്കും. വാസ്തവത്തിൽ പൂച്ചാക്കൽ ഷാഹുൽ അദ്ദേഹത്തിൻ്റെ മനസ്സിൻ്റെ വലിപ്പം, മനുഷ്യൻ്റെ വലിപ്പം മനസ്സിൻ്റെ വലിപ്പമാണ്. ആ വലിപ്പം കൺഫ്യൂഷ്യസ് പറഞ്ഞിട്ടുള്ളത്, നിങ്ങൾക്കൊരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വലിപ്പം എന്താ? മനസ്സിൻ്റെ വലിപ്പമാണ്. വലിയ വലിയ അധികാരത്തിലിരിക്കുന്ന ആൾക്കാർ ചെറിയ മനസ്സിൻ്റെ ഉടമകളായി മാറുന്നതാണ് വർത്തമാനകാല ദുരന്തമെന്ന എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. നമുക്ക് വേണ്ടത് എല്ലാത്തിനെയും ഉൾക്കൊള്ളാൻ അദ്ദേഹം ഇൻക്ലൂസീവ് എന്ന വാക്ക് ഉപയോഗിച്ച് ശ്രദ്ധേയമാണ്. അതിന് ശ്രമിക്കുക. പൂച്ചാക്കൽ ഷാഹുലിനോട് 62 വയസ്സിൽ നമ്മുടെ വീരേന്ദ്രകുമാറിൻ്റെയും അതുപോലെ വിശ്വസാഹിത്യകാരന്റെ കാര്യം ഞാൻ പറയാനിടയായത്, അങ്ങയ്ക്ക് സ്വസ്ഥമായിരുന്ന് എഴുതാൻ ഭാവനയുണ്ട്. 1500 പാട്ടുകൾ എഴുതി നാടകത്തിന് കൊടുത്ത് ജനങ്ങളെ കയ്യടി നേടാനും നാടകം വിജയമാക്കാനും ശ്രമിച്ചപ്പോൾ നാടകാന്തം കവിത്തമെന്ന ചൊല്ല് അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ബാധകമാണ്. എഴുതുക, എഴുതിയിട്ട് പ്രസിദ്ധീകരിക്കാൻ ഒരു വിഷമവുമില്ല. റസലിനോട് പറഞ്ഞാൽ ഞാൻ ഈ എല്ലാ പബ്ലിഷേഴ്സുമായിട്ടും നല്ല ബന്ധമാണ്, നമുക്ക് നല്ല പുസ്തകങ്ങൾ എഴുതാൻ സാധിക്കും. ഈ പാടാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, ഈ വയസ്സൊന്നും തടസ്സമല്ല. അതുകൊണ്ട് അങ്ങ് കൂടുതൽ കൂടുതൽ ഉയരങ്ങളിലേക്ക് എത്തട്ടെ. അങ്ങനെ ഉയരങ്ങളിൽ നിന്ന് പടി കയറി അങ്ങ് ഉയരങ്ങളിൽ എത്തുമ്പോഴും ചവിട്ടി നിൽക്കുന്ന ഈ പൂച്ചാക്കലുകാരെയും ആളുകളെയും സാധാരണക്കാരെയും അങ്ങ് മറക്കില്ല എന്നുള്ള ഉറപ്പെനിക്കുണ്ട്. അതുകൊണ്ട് എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട് അങ്ങയുടെ പേരിൽ തീർച്ചയായും ഇവിടെ ഷാഹുൽ ഫൗണ്ടേഷൻ അതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിച്ചതായി നിങ്ങളെല്ലാവരെയും നിങ്ങളുടെ അനുമതിയോടെ അറിയിച്ചു കൊള്ളുന്നു. നമസ്കാരം. ജയ് ഹിന്ദ്, ജയ് ഭാരത്.
പ്രിയപ്പെട്ടവരെ, ശ്രീധരൻപിള്ള സാറിന് ഉടനെ പോകേണ്ടതുണ്ട്. എൻഡോമെന്റ് വിതരണമാണ്. മലയാളത്തിന് ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങിയ മിടുക്കന്മാരും മിടുക്കികളുമാണ് ഇവിടെ ഇരിക്കുന്നത്. പേര് വിളിക്കുന്ന ക്രമത്തിൽ വന്നിട്ട് എൻഡോമെന്റ് സ്വീകരിക്കേണ്ടതാണ്. Shri Gautam Krishna, NSS higher secondary school, Panavally, Thrichattukulam. Saiju ആണ്. Kumari Anamika Saiju, government HSS Thirunellur, Pallippuram. തുടർന്ന് Kumari Krishnapriya. Kumari Krishnapriya, government HSS Thevarvattam, Poochakkal.
തുടർന്ന് Alfimol Isaac, SMSJ high school, Thaikkattussery. Gautam Krishna memento ഇവിടെ ഏറ്റുവാങ്ങണേ. ഈ ജന്മദിനാഘോഷത്തോടനുബന്ധിച്ചുള്ള ഈ എൻഡോമെന്റ് ഏറ്റുവാങ്ങിയ എല്ലാ കുട്ടികൾക്കും ആശംസകൾ അറിയിക്കാം.